യെസ്, ഈ ഒരു വീഡിയോയിൽ നമ്മൾ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നിങ്ങളുടെ ലൈക്ക് അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഇന്ത്യ അതുപോലെ തന്നെ ബ്രൂണൈ മാച്ച് ഉണ്ടായിരുന്നു. ആ ഒരു മാച്ചിൽ എന്താ പറയുക, ഇന്ത്യ പരാജയപ്പെട്ടില്ല, ഇന്ത്യ വിജയിച്ചു. 6-0 ഇന്ത്യ വിജയിച്ചു. പക്ഷേ നമ്മുടെ അവസ്ഥ എന്ന് പറയുന്നൊരു പരാജയപ്പെട്ട പോലെ തന്നെയാണ്. കാരണം നമുക്ക് ക്വാളിഫൈ ചെയ്യാൻ സാധിച്ചില്ല ഏഷ്യ കപ്പിലേക്ക്, അണ്ടർ 23 ഏഷ്യ കപ്പിലേക്ക് ക്വാളിഫൈ ചെയ്യാൻ സാധിച്ചില്ല. മറ്റ് ഗ്രൂപ്പിലെ റിസൾട്ടൊക്കെ നമുക്ക് അനുകൂലമായിരുന്നെങ്കിൽ നമുക്ക് കയറായിരുന്നു. ബട്ട് ഒരു പകുതിയോളം റിസൾട്ട് അനുകൂലമായി, പകുതിയോളം അനുകൂലമായിട്ടില്ല. നമ്മുടെ ഒരു രീതിയിൽ എന്താ പറയുക, 70% റിസൾട്ട് അനുകൂലമാകണമായിരുന്നു. പക്ഷേ ആ ഒരു 70% അല്ല, പകുതി അതിൻ്റെ റിസൾട്ട് അനുകൂലമായിട്ടുള്ളൂ. സോ നമ്മൾ കയറിയില്ല എന്ന് തന്നെ പറയാം ഇപ്രാവശ്യത്തെ AFC Asia കപ്പിലേക്ക്. സോ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ ഗോളുകളൊക്കെ അടിച്ചു. ഐമൻ ബ്രേസ് അടിച്ചു, വിപിൻ മോഹൻ 3 ഗോൾ അടിച്ചു. സോ ഇതൊരു വേറെ ലെവൽ പെർഫോമൻസ് എന്ന് തന്നെ പറയണം. സോ ഇതിൽ ഈ ഒരു പെർഫോമൻസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സ് ഒന്ന് പറയാൻ ശ്രമിക്കുക. സോ ഇനി മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ആൽബർട്ടോ റോഡ്രിഗസ് വേണ്ടി വന്ന പുള്ളിക്കൊരു അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു താരമാണ് ആൽബർട്ടോ റോഡ്രിഗസ്. സോ എന്തായാലും അദ്ദേഹം നമ്മുടെ FC Goa Mohun Bagan Super Giants match ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ കണ്ടില്ലല്ലോ ആ ഒരു മാച്ചിൽ നിന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഒരു 11-ലും മറ്റു കാര്യങ്ങളൊന്നും അദ്ദേഹം ഇല്ല. സോ ഇതെന്തോ മൈനർ ഇഞ്ചുറി ഉണ്ടായിരുന്നെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യം. സോ അതുകൊണ്ട് കളിച്ചില്ല. ജേമി മക്ലാറിന് ഈ ഒരു മാച്ച് കളിക്കുമെന്ന് വലിയ സംശയമായിരുന്നു. സോ എന്തായാലും ഞാൻ ഈ ഒരു മാച്ചിൽ ഇവർ കളിക്കാത്തതിൻ്റെ പ്രശ്നമല്ല പറയാം. കാരണം അവർക്ക് ഇനി വരുന്ന ആഴ്ചകളിൽ അവർക്ക് ACL matches ഉണ്ട്. സോ അത് വലിയൊരു പ്രശ്നമായി മാറുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. സോ എന്തായാലും നമുക്ക് കണ്ടറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. അടുത്ത വീട്ടിൽ കാണുന്നവരെ ഗുഡ് ബൈ.